Praise the Lord. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ ഓശാന തിരുനാളിൻ്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്ന് സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് എല്ലാവരിലേക്കും സ്നേഹത്തോടെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് Ephphatha ഗ്രൂപ്പിലേക്ക് സന്തോഷം നിറഞ്ഞ ഒരു സഹോദരിയുടെ സാക്ഷ്യം ദൈവവചനത്തെ ഉടയാടയായി ചേർത്ത് പിടിച്ചപ്പോൾ സഹായിക്കാൻ ആരുമില്ലാതിരുന്ന ഒരവസ്ഥയിൽ കടബാധ്യതയിൽ ജപ്തിയുടെ ഭീഷണിയിൽ കഴിഞ്ഞ ഈ സഹോദരിയുടെ ജീവിതത്തിൽ ദൈവവചനത്തിന്റെ ശക്തി വ്യാപരിച്ചപ്പോൾ, ദൈവവചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ സങ്കടങ്ങൾ സന്തോഷമായി മാറിയ വലിയൊരു നിമിഷം. ഏലിയാമ്മ എന്ന ചേച്ചിയുടെ ജീവിതത്തിൽ സഹായിക്കാൻ മക്കളോ മരുമക്കളോ കൊച്ചുമക്കളോ ആരുമില്ലാതെ ഒറ്റപ്പെട്ട് കഴിഞ്ഞ ഈ ഒരു സഹോദരിയുടെ ജീവിതത്തിൽ ദൈവവചനം അഭിഷേകമായി വ്യാപരിച്ചപ്പോൾ മുട്ടുമേ നിന്ന് കൈവിരിച്ച് സങ്കടങ്ങൾ ഏറ്റുപറയുവാൻ എല്ലാം അറിയുന്ന ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ദൈവവചനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ എഴുത്തും വായനയും അറിയാത്ത ഈ അമ്മച്ചിയുടെ ജീവിതത്തിൽ ദൈവം കൊടുത്ത അമൂല്യമായ നിമിഷം. ഈ അമ്മച്ചി ഏറ്റെടുത്ത പ്രതിസന്ധിയിലെ വലഞ്ഞപ്പോൾ, പ്രതിസന്ധികൾ ചുറ്റപ്പെട്ടപ്പോൾ സ്നേഹത്തോടുകൂടി ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച തിരുവചനം ഇതാണ്. എപ്പോഴും നമ്മുടെ ചാനലിൽ നമ്മൾ പലപ്പോഴായി പറയുന്ന വചനമാണ്, നിന്നെക്കുറിച്ച് വിചാരമുള്ള ഒരു ദൈവമുണ്ട്. സങ്കീർത്തനം 115:12. ഈ അമ്മച്ചിയെക്കുറിച്ച് വിചാരമുള്ളൊരു കർത്താവിനെ, ഈ അമ്മച്ചിയുടെ സങ്കടങ്ങൾ മനസ്സിലാക്കിയൊരു ദൈവത്തെ കണ്ടെത്തിയ ഒരു നിമിഷമാണ് ഈ കഴിഞ്ഞ ആഴ്ചകൾ. ജപ്തി നോട്ടീസ് ഒട്ടിക്കാൻ ബാങ്കുകാരെ എല്ലാ തീരുമാനങ്ങളും എടുത്ത് കാത്തിരിക്കുമ്പോൾ ഒരു സഹായകനെ പോലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ ഈ അമ്മച്ചിയുടെ കടഭാരം കുറച്ച് ഇളച്ചു കൊടുത്തുകൊണ്ട് ജപ്തി കുറച്ചു നാളത്തേക്ക് നീട്ടിവെക്കാനായിട്ട് താൽക്കാലികമായ ഒരു ആശ്വാസം കിട്ടിയ ഈ അമ്മച്ചി ഇന്ന് പറയുന്നു, വെളിപാട് 19:13 അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. അമ്മച്ചി എന്നും രാവിലെ ഏറ്റ് മുഖം കഴുകിയിട്ട് പല്ല് തേച്ച് കഴിഞ്ഞ് സന്തോഷത്തോടുകൂടി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കും, ദൈവമേ അങ്ങ് എൻ്റെ ഭവനത്തിലേക്ക് ഓടി വരണമേ, ഈ ദൈവവചനം ഞാനിതാ ഏറ്റെടുക്കുന്നു. രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്ന ദൈവമേ, എൻ്റെ ഈ ഭൂമിയുടെ നാലതിരിലേക്കും എൻ്റെ ഭവനത്തിലേക്ക് ഈശോയെ അങ്ങയുടെ ദൈവവചനത്തിന്റെ ശക്തി വ്യാപരിച്ച് ഈശോയുടെ തിരുരക്തം കൊണ്ട് എന്നെ പൊതിയണമെന്ന് പ്രാർത്ഥിച്ചിട്ട് അമ്മച്ചി കടബാധ്യതയിലും സങ്കടത്തിലും അസാധ്യമെന്ന് വിചാരിച്ചിരുന്ന കാര്യത്തിൽ അമ്മ ചേർത്ത് വെച്ച പ്രാർത്ഥന, അതായത് ബാങ്കിൽ നിന്ന് മുന്നറിയിപ്പായിട്ട് നോട്ടീസ് വന്ന നോട്ടീസിന്റെ ബാക്ക് സൈഡിൽ എഴുതി വെച്ചു, യെശയ്യാ 45:2-3 വചനങ്ങൾ. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധന ശേഖരവും ഞാൻ നിനക്ക് തരും. അമ്മച്ചി വചനം എഴുതി വെച്ചിട്ട് അമ്മച്ചി വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു, ദൈവം ഇടപെടുമെന്ന് തന്നെ. നമ്മുടെ Ephphatha ഗ്രൂപ്പിലേക്ക് 3 മാസം മുൻപാണ് വേദനയോടുകൂടി അമ്മച്ചി പ്രാർത്ഥനാ സഹായം ചോദിച്ചത്. കടഭാരത്താൽ മുങ്ങിയപ്പോൾ, വീട് ജപ്തി ചെയ്യുന്ന ബോധ്യം വന്നപ്പോൾ മക്കളെല്ലാം വീട് വിട്ടുപോയൊരവസ്ഥ. ജീവിത പങ്കാളി 8 വർഷം മുൻപ് സ്വർഗത്തിലേക്ക് പോയി. ഈ അമ്മച്ചി ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ കഴിയുമ്പോൾ, അമ്മച്ചിയെ സഹായിക്കാൻ ആരുമില്ലാത്ത ഈ ഒരവസ്ഥയിൽ ദൈവം മാത്രം തുണ എന്ന മേഖലയിൽ, അതായത് അമ്മച്ചിയുടെ പേര് കിടക്കുന്ന സ്ഥലമാണ്, അമ്മച്ചിയുടെ പേരിൽ മകനാണ് ലോൺ എടുത്തിരിക്കുന്നത്. അമ്മച്ചി ഇങ്ങനെ വിശ്വസിച്ച് ഈ വചനം വായിച്ചിട്ട് എൻ്റെ ജീവിതത്തിലും ദൈവം ഇടപെടും, എനിക്ക് പ്രതിസന്ധിയെ അതിജീവിക്കാൻ പറ്റും, യേശുനാമത്തിൽ എനിക്ക് വിജയമുണ്ടെന്നൊരു ബോധ്യത്തിൽ നമ്മുടെ ഗ്രൂപ്പിന്റെ പ്രാർത്ഥനയാണ് അമ്മച്ചിയെ ശക്തിപ്പെടുത്തിയതായിട്ട് അമ്മച്ചി പറയുന്നത്. പലപ്പോഴായി വേദനയിൽ എന്നെ വിളിച്ച് ആശ്വാസം തേടാറുണ്ട്. ദൈവത്തിന്റെ വചനം തുറന്നു കൊടുക്കുമ്പോൾ അമ്മച്ചിക്ക് റിപ്പീറ്റ് ചെയ്ത് പ്രാർത്ഥിക്കാൻ കൊടുത്ത 2-3 വചനങ്ങളാണ് ഇന്ന് ഈ അമ്മച്ചി സാക്ഷ്യമായിട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് തരുന്നത്. ഒന്നാമത്തെ വചനം ഇതാണ്, യെശയ്യാ 45:2-3 വചനങ്ങൾ. നമ്മളുമൊക്കെ ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഇത് ആവർത്തിച്ച് പ്രാർത്ഥിക്കണം, നമ്മുടെ ഹൃദയത്തിൽ അത് വിശ്വാസത്തോടെ ഏറ്റെടുക്കണം. ആ വചനം ബാങ്കിൽ നിന്ന് കിട്ടിയ നോട്ടീസിൽ എഴുതി വെച്ചിട്ട് അമ്മച്ചി വിശ്വസിച്ചു, എൻ്റെ ജീവിതത്തിലും ദൈവം ഇടപെടുമെന്നും എനിക്ക് ഈ പ്രതിസന്ധിയെ നേരിടാൻ പറ്റുമെന്നും യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് വിജയമുണ്ടെന്നും വിശ്വാസത്തോടുകൂടി അമ്മച്ചി ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചിട്ട് നല്ലൊരു കുമ്പസാരം നടത്തി പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയിലായിരുന്ന സമയത്ത് വീണ്ടും അമ്മച്ചി ആവർത്തിച്ചെഴുതിയ പ്രാർത്ഥനയാണ് അതായത് ഫിലിപ്പി 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എനിക്ക് സഹായിക്കാനായിട്ട് കുറച്ച് പൈസ കൊടുക്കുന്ന ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് സാധിച്ചില്ല. പക്ഷേ ഞാൻ അമ്മച്ചിയോട് ഈ വചനം കൊടുത്തിട്ട് പറഞ്ഞു, അമ്മച്ചിക്ക് ദൈവം ഇടപെടും അമ്മച്ചിയുടെ ജീവിതത്തിൽ. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഇന്ന് ഈ അമ്മച്ചിയുടെ ജീവിതത്തിൽ ഈ തിരുവചനം അമ്മച്ചി ഒരു ദിവസം 33 പ്രാവശ്യം വെച്ച് 33 ദിവസം ആവർത്തിക്കാൻ തീരുമാനിച്ചപ്പോൾ, ദൈവം ഇടപെടുമെന്ന വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചപ്പോൾ, എഴുത്തും വായനയും അറിയില്ലാത്ത അമ്മച്ചി അക്ഷരത്തെറ്റോടുകൂടിയാണ് എഴുതിയത്. പക്ഷേ അക്ഷരങ്ങൾ എല്ലാം അറിയുന്ന ദൈവം, നമ്മെക്കുറിച്ച് വിചാരമുള്ള കർത്താവിന് ആ അക്ഷരത്തെറ്റൊന്നും ഒന്നുമല്ല. പക്ഷെ ഹൃദയത്തിൽ ദൈവത്തെ ഏറ്റെടുത്തു, ദൈവം ഇടപെടുമെന്ന് വിശ്വസിച്ചു എൻ്റെ ഈ കഷ്ടതയിൽ. അങ്ങനെ വിശ്വാസത്തോടുകൂടി ഒരു ദിവസം 33 പ്രാവശ്യം വെച്ച് അമ്മച്ചി 17, 18 ദിവസമോ 22 ദിവസമായപ്പോൾ അമ്മച്ചിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒരു വലിയൊരു ഇടപെടലുണ്ടായി. അമ്മച്ചിയെ പരിചയമുള്ള ഒരു ഫാമിലി അമ്മച്ചിയെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നു.
സഹായിക്കാൻ ആരുമില്ലാത്ത സമയത്ത് ദൈവം ആ അമ്മച്ചിയുടെ ജീവിതത്തിലേക്ക് ഇടപെട്ടതുപോലെ ഇന്ന് കടബാധ്യതയിൽ നമുക്കറിയാം, മാർച്ച് മാസത്തിൽ ഒത്തിരി നൊമ്പരപ്പെടുന്ന അവസ്ഥയാണ് നമ്മുടെ ചുറ്റുവട്ടം നമ്മൾ കാണുന്നത്. ഒത്തിരി പ്രാർത്ഥന നിയോഗങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ കിടപ്പുണ്ട്. ഇന്ന് പ്രതിസന്ധികളിൽ വേദനിച്ച് കഴിയുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും ദൈവം ഇടപെടാൻ പറഞ്ഞ് നമുക്കും ഈ അമ്മച്ചിയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ലോകം മുഴുവൻ കടബാധ്യതയിൽ മുങ്ങിക്കഴിയുന്ന മക്കളുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ ദൈവം ഇടപെടണമേ എന്ന പ്രാർത്ഥനയിൽ ഫിലിപ്പി 4:19 അഭിഷേകവും യെശയ്യാ 45:2-3 വചനത്തിന്റെ അഭിഷേകവും വ്യാപരിക്കുവാൻ നമുക്ക് ഈ ഉടയാട തന്നെ ഏറ്റെടുക്കാം. വെളിപാട് 19:13 ഈ ഉടയാട ധരിച്ചിട്ട് നമ്മൾ വിശ്വാസത്തോട് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ അമ്മച്ചിയുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചതുപോലെ. ഈ അമ്മച്ചിയുടെ കടബാധ്യത 13 ലക്ഷമാണ്. പക്ഷേ ഇന്ന് ഈ 13 ലക്ഷം അമ്മച്ചിക്ക് 13 കോടി രൂപയെ പോലെയാണ്. അമ്മച്ചി എത്രത്തോളം ഭാരപ്പെടുന്നൊരമ്മയാണ്. കാരണം ഒരു രൂപ പോലും അമ്മ എടുക്കാതെ സ്വന്തം മകന് വേണ്ടി ബിസിനസ്സിന് വേണ്ടി എടുത്തു കൊടുത്തതാണ്. ഇന്ന് മക്കളും കൊച്ചുമക്കളും എല്ലാം ഉപേക്ഷിച്ചപ്പോൾ സഹായിക്കാൻ ആരുമില്ലാതിരുന്ന സമയത്ത് എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം തരും എന്ന വിശ്വാസത്തോടുകൂടി പ്രതിസന്ധിയിൽ ഇടപെടുമെന്ന ദൈവത്തെ ഉണ്ടെന്ന ആ ബോധ്യത്തിൽ പ്രാർത്ഥിച്ചപ്പോഴാണ് ആ അമ്മച്ചി ധരിച്ച ദൈവവചനം ഇതാണ്: അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനമെന്നാണ്. ഈശോ ധരിച്ച് രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ച് ഈശോയെ ഉടയാട പോലെ പൊതിഞ്ഞു പിടിച്ചപ്പോൾ ഈ അമ്മച്ചിയുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച വലിയ അനുഗ്രഹം പ്രതിസന്ധിയിൽപ്പെട്ട് കഴിയുന്ന നിങ്ങളുടെ ജീവിതത്തിലും ഓരോ നിമിഷവും ഇടപെടട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർത്ത് വെച്ചുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുന്ന പൂർണ്ണ വിശ്വാസത്തിൽ 2 കൊരിന്ത്യർ 13:13 ദൈവത്തിന്റെ സാന്നിധ്യം സന്ധിപ്പും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.